നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ സീരീസിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. നല്ല പോലെ വെയിറ്റ് കുറയാൻ ആകെ ട്വൻറ്റി ഡേയ്സ്, ജസ്റ്റ് ഇരുപത് ദിവസം നല്ല പോലെ ഡെഡിക്കേഷൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. എത്ര കിലോ കുറയ്ക്കാം? പത്ത് കിലോ കുറയ്ക്കാൻ സാധിക്കും ഒരു ഹെൽത്തി ബോഡിക്ക്. പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഇവിടെ ആൻസർ പറയുവാണ്. നമ്മൾ വെയിറ്റ് റിഡക്ഷൻ തുടങ്ങുന്നതിന് മുൻപ് എന്തൊക്കെ ടെസ്റ്റുകളാണ് നമ്മുടെ ബോഡിയിൽ ചെയ്യേണ്ടത്, നമ്മൾ എന്തൊക്കെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തതിന് ശേഷമായിരിക്കണം വെയിറ്റ് റിഡക്ഷനിലോട്ട് കടക്കേണ്ടത്, എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് വെയിറ്റ് റിഡക്ഷന് വേണ്ടി ചെയ്യേണ്ടത്. ഒരു റുട്ടീൻ ബ്ലഡ് ചെക്കപ്പ് നടത്തുക, നമ്മുടെ ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കുക. ആൻഡ് അതേപോലെ തന്നെ കോർട്ടിസോൾ ടെസ്റ്റ് ചെയ്തേക്കുക. കോർട്ടിസോൾ ടെസ്റ്റ് ചെയ്യുക, ബി ട്വൽവ് ചെയ്യുക, വൈറ്റമിൻ ഡി ചെയ്യുക. ആൻഡ് ഇത്രയും കാര്യങ്ങളാണ് കറക്റ്റായിട്ട് നിങ്ങളൊരു വെയിറ്റ് റിഡക്ഷന് ശ്രമിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ടെസ്റ്റുകൾ. അതോടൊപ്പം തന്നെ ഹെവി വർക്കൗട്ടുകൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ജിമ്മിലോ അല്ലെങ്കിൽ ഫ്ലോർ എക്സസൈസൊക്കെ ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇപ്പോഴൊക്കെ കേൾക്കുന്ന കുഴഞ്ഞു വീണ് മരിച്ചു അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓൾറെഡി ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവർ ജിമ്മിൽ പോയിട്ട് ഹെവി വർക്കൗട്ടുകൾ ചെയ്യുമ്പോഴാണ്. അതല്ലാതെ ജിമ്മിൽ പോയതുകൊണ്ട് ഹാർട്ടിന് പ്രശ്നം വരുന്നതല്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഈ ജിമ്മിലൊക്കെ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് ജിമ്മിൽ ജോയിൻ ചെയ്യുക എന്നതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾ റെഗുലറായിട്ട് നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പ് കൂടി ചെയ്യുക എന്ന് പറയുന്നത്. ഇയർലി വൺസ് ഏറ്റവും മിനിമം മിനിമം ഒരു ഇ സി ജി എങ്കിലും എടുക്കുക. ഇയർലി വൺസ് ഒരു ഇ സി ജി എടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങൾ അദ്ദേഹം അഡ്വൈസ് ചെയ്യും. ഞാനൊക്കെ ഇ സി ജിയും ടി എം ടിയും എക്കോയും എവറി ഇയർ എടുക്കുന്ന കൂട്ടത്തിൽ. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുക്കുന്നതല്ല, നമ്മളൊരു ഡോക്ടറോട് പോയിട്ട് അഡ്വൈസ് ചോദിക്കുക, ഞാൻ ഈ സമയത്ത് എന്തൊക്കെ ടെസ്റ്റ് എടുക്കണം, ഞാൻ ഇന്ന പ്രൊഫഷനിലാണെന്ന് പറയുമ്പോൾ അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നതാണ് എക്കോയും ടി എം ടിയും ഇ സി ജിയും എടുത്ത് സേഫാണ്, നമ്മൾ അടുത്ത വർഷത്തേക്ക് ഗ്യാരണ്ടിയാണ് നമ്മുടെ ഹാർട്ട് എന്ന് ഉറപ്പ് വരുത്തുന്നതിന്. പിന്നെ അതോടൊപ്പം തന്നെ എൽ ഡി എൽ കൂടാതെ കൂടി വരാതെ എപ്പോഴും ശ്രദ്ധിക്കുകയും വേണം. എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടി വരാതെ എപ്പോഴും ശ്രദ്ധിക്കുകയും വേണം. എച്ച് ഡി എൽ ആണ് എപ്പോഴും ഹൈ ആയി നിൽക്കേണ്ടത്. അത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? സോ നമ്മുടെ ഒരു വർഷത്തെ ബ്ലഡ് ടെസ്റ്റും എല്ലാം കഴിഞ്ഞു, ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്, ഇനി മുതൽ എനിക്ക് എന്തും കഴിക്കാം അടുത്ത വർഷം ആവുന്നത് വരെ എന്ന് ചിന്തിച്ചേക്കരുത്. കൊളസ്ട്രോളൊക്കെ എപ്പോഴും എപ്പോൾ വേണമെങ്കിലും മാറി വരാം. അപ്പോൾ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടതെന്നുള്ളത് ബ്രീഫായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി ഓരോരുത്തർക്കും അവരുടെ ബോഡി ഡിഫറെൻ്റ് ആണ്. നിങ്ങളെപ്പറ്റി നിങ്ങളുടെ ബോഡി എക്സാമിൻ ചെയ്ത ഡോക്ടർക്ക് പറയാൻ പറ്റുന്നത് പോലെ ഒരു യൂട്യൂബർക്കും വെറുതെ ഇരുന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, സോ ഒരു ഡോക്ടറെ കാണുക, എന്നിട്ട് അദ്ദേഹത്തോട് ഫുൾ നിങ്ങളുടെ ബോഡിയെ പറ്റി അന്വേഷിക്കുക, ടെസ്റ്റ് ചെയ്യുക, അതിന് വേണ്ടി ഒരു എമൗണ്ട് സ്പെൻഡ് ചെയ്യുക. അത് നിങ്ങളുടെ ലൈഫിനെ സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ശരി, നമ്മുടെ ഡയറ്റിലോട്ടും വർക്കൗട്ടിലോട്ടും കടക്കുവാണ്. ഡയറ്റ് ഞാൻ ഓൾറെഡി തന്നിട്ടുണ്ടെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ day one diet and workout ഉണ്ടായിരിക്കും, അത് നോക്കുക. വാമപ്പോടുകൂടി എക്സസൈസ് ഇന്നുണ്ടായിരിക്കും. ശരി, റെഡിയാണല്ലോ? Okay, start. Happy news, ഇന്നത്തെ വർക്കൗട്ടുകളൊക്കെ വളരെ വളരെ സിമ്പിളാണ്. ഓക്കെ, മൂന്നാമത്തെ സെറ്റ് ഓഫ് വർക്കൗട്ട് ആരംഭിക്കുവാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കൈകൾ ട്വിസ്റ്റ് ചെയ്യുക, റൈറ്റിലോട്ട്, then ലെഫ്റ്റിലോട്ട്, then lock it. Yes, മേലോട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് താഴോട്ട് വരിക. One two three four five six seven eight. മേലോട്ട് വന്ന് ഷോൾഡറിൽ കൈകളിങ്ങനെ വെച്ച് വൺ ടു ത്രീ, തിരിച്ച് വൺ ടു ത്രീ. ആ കൈകൾ തന്നെ ജസ്റ്റ് ബാക്കിലോട്ട് വയ്ക്കുക. One two one two one two. Yes, ഇനി കാലുകൾ one two one two one two. Okay, jump ചെയ്യാൻ സാഹചര്യമുള്ളവർക്ക് രണ്ട് മൂന്ന് തവണ ജമ്പ് ചെയ്താലും ഓക്കെയാണ്. നെക്ക് ട്വിസ്റ്റ് ചെയ്യുക. വൺ ടു ത്രീ. ഈ സൈഡ് അതേപോലെ ഈ സൈഡും one two three. One two three. Neck rotation. Yes, ഇനി നമുക്ക് ചെറിയ വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ട് തുടങ്ങാം. ആദ്യം വെരി സിമ്പിൾ വർക്കൗട്ടാണ്, ആം ഫാറ്റ് റിഡക്ഷന് സഹായിക്കുന്ന നല്ലൊരു വർക്കൗട്ട്. സോ സിമ്പിളാണ്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ കൈകൾ താഴോട്ടും മേലോട്ടും, എവിടെയും ടച്ച് ചെയ്യരുത്, വളരെ താഴോട്ട് വരാൻ പാടില്ല, ജസ്റ്റ് താഴോട്ട്. വൺ ടു ത്രീ ഫോർ, സ്ലോലിയാണ്. Five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight. കൈകൾ വേദന എടുക്കും. Twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. കാണുമ്പോൾ സിമ്പിളാണെന്ന് തോന്നും, പക്ഷെ അത്യാവശ്യം നല്ലപോലെ കൈകൾക്ക് ആക്ഷൻ ഉണ്ട്, വേദന എടുക്കുന്നുണ്ടായിരിക്കും. യെസ്, അടുത്ത എക്സസൈസ് ഇതേപോലെ സിമ്പിളായിട്ടുള്ള കുറേ എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷനാണ്. ഫസ്റ്റ് ടെൻ മിനിറ്റ്സ് കേട്ടോ. One Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. Video രണ്ട് റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഉള്ള വീഡിയോ ആയിരിക്കും. ഇതിൻ്റെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. അറ്റ് എ ടൈം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മോർണിംഗ് ആൻഡ് ഈവനിങ് രണ്ട് രണ്ട് റിപ്പീറ്റേഷൻ വീതം ചെയ്തിട്ടുണ്ടെങ്കിൽ ബോഡി പെട്ടെന്ന് നല്ല ടോൺഡായിട്ട് കിട്ടുന്നതിന് സഹായിക്കും. ബാക്കി നിങ്ങളുടെ ചോയ്സാണ്. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. Relax. ഒരു സൈഡിൽ നിന്ന് കൈ എടുത്ത് ഈ സൈഡിലോട്ട് കൊണ്ടുവരിക. ലൈക്ക് ഒരു സൈഡിൽ ഇങ്ങനെ കൈ പിടിക്കുക, ഇപ്പുറത്തെ സൈഡിലോട്ട്. One, two, three, four, five, six, seven. കിടു exercise. Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, yes, thirty eight, thirty nine, forty, come on, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine, fifty. Yes, relax. Because ഇത്രയും ഹെവി ആയിട്ടുള്ള എക്സസൈസസ് നമ്മൾ എന്തിനു ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്രയും ടൈം എടുത്ത് എന്ത് എന്തിന് എക്സസൈസ് ചെയ്യുന്നു, എന്തിന് ഇത്ര വേദന എടുക്കുന്നു? നമ്മൾ ഇത്രയും കാലം ഉണ്ടാക്കി വെച്ച ഫാറ്റ് ഉണ്ട്, അതൊക്കെ ബേൺ ചെയ്ത് നല്ല ടോണ്ടായിട്ട് കിട്ടുന്നതിന്. ഓക്കെ ഓക്കെ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. അടുത്ത എക്സസൈസസ് അടുത്ത exercise so simple. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. അടുത്ത ആക്ഷൻ സോ സിമ്പിളായിട്ടുള്ള ആക്ഷനാണ്. മേലോട്ട് കൈകൾ രണ്ടും ഉയർത്തിയേക്കുക, ജസ്റ്റ് താഴോട്ട് കൊണ്ടുവരിക. മേലോട്ട് ഉയർത്തുമ്പോൾ മേലോട്ട് നോക്കുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, ten, nine, eight, seven, six, five, four, Three, two, one. Relax. അടുത്ത എക്സസൈസ് ഇതിലും കുറച്ച് സിമ്പിളാണ്. സിമ്പിൾ എക്സസൈസുകൾ കൊണ്ടാണ് ഫസ്റ്റ് ടെൻ മിനിറ്റ്സ്. സോ കാലുകൾ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുക. ഒരു കാല് ഈ സൈഡിലോട്ട് കൊണ്ടുപോകുമ്പോൾ ജസ്റ്റ് കൈകൾ കൊണ്ടുപോയിട്ട് ആ സൈഡിലെ കാലിൻ്റെ അവിടെ ടച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. വേദന എടുക്കുന്നവർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Relax. ഇപ്പം നല്ലോണം കിതച്ചു, ഒന്ന് ബ്രെത്ത് നോർമലാവുന്നത് വരെ ഒന്ന് റെസ്റ്റ് എടുക്കണം എന്ന് തോന്നുന്നില്ലേ? ഓക്കെ, ഇനി റെസ്റ്റ് എടുക്കുന്ന തരത്തിലുള്ള സിമ്പിൾ എക്സസൈസസ് ചെയ്യാം. ഓക്കെ, അതിനുവേണ്ടി ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ അതായത് ഈ ഒരു പോസ്ചറിൽ നിന്നുകൊണ്ട് കാലുകൾ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് അല്ല ബാക്കിലോട്ട്, then ഫ്രണ്ടിലോട്ട്. One, two, three, four, five, six, seven, eight, nine. കാലുകളുടെ ഭംഗിക്ക് വളരെ നല്ലതാണ്. Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. നല്ല ടൈറ്റ് ജീൻസൊക്കെ ഇടുന്നവർക്ക് നല്ല ഭംഗിയുള്ള കാലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്, അത്രയേ ഉള്ളൂ. Okay, one, two, three, four, Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. അടുത്തത് രണ്ട് കാലും ജസ്റ്റ് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. ചെറുതായിട്ട് പെയിൻ എടുക്കുന്നുണ്ടായിരിക്കും, റിലാക്സ് ചെയ്യൂ കേട്ടോ. Then അടുത്ത exercise one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, Eight, seven, six, five, four, three, two, one. Relax. അടുത്ത എക്സസൈസ് അതിലും വെരി വെരി സിമ്പിളാണ്. സോ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസാണ്. ജസ്റ്റ് കാലിങ്ങനെയൊക്കെ one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ സ്ലോലി ആയിട്ട് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. One, two, three, four, five. Relax. Whole exercise set സൂപ്പറാണ്. ഓക്കെ, അടുത്ത exercise one, two, three, four, five, six, seven, lovely, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. എപ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോഴും വാമപ്പ് ചെയ്യുക. എവിടെയൊക്കെ വേദന എടുക്കുന്നുണ്ടോ എന്ന് തോന്നുന്നോ അപ്പോൾ ചെറുതായിട്ട് Streaching ചെയ്യുക. Streaching ചെയ്യുക, ഏതൊക്കെ Streaching ചെയ്യാം എന്നുള്ളത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ Streaching എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നോക്കിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾക്ക് വേദന എടുക്കുന്നുണ്ട്, നടുവിന് ഭയങ്കര സ്ട്രെയിൻ കൊടുക്കുന്ന എക്സസൈസ് ചെയ്തെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യാം. ഓക്കെ, യെസ്, അടുത്ത എക്സസൈസിലോട്ട് കടക്കുവാണ്. കൈകളിങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചേക്കുക, കാല് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ കൂട്ടി പിടിച്ചേക്കുക, അത്രയേ ഉള്ളൂ. So simple. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. One, two, three, four, five, six, seven, eight, nine, ten. Concentrate. Eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. അടുത്തത് റിലാക്സ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന സിമ്പിൾ എക്സസൈസ്. ജസ്റ്റ് കൈകൾക്ക് മാത്രം action. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, One. Relax. അടുത്ത രണ്ട് എക്സസൈസോട് കൂടിയിട്ട് ഈ ഒരു set of exercise thirty minutes approximately almost okay thirty minutes ഉള്ളത് അവസാനിക്കും കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് കാലുകൾ ഇങ്ങനെ നീട്ടി വെച്ചേക്കുക. ഒരു കാല് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുമ്പോൾ രണ്ട് കൈകളും ചേർത്ത് ഇങ്ങനെ ജോയിൻ ചെയ്യിക്കുക, അത്രയേ ഉള്ളൂ. So simple. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്തത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി ക്രഞ്ചസ് ആണ്. അതോടുകൂടി ഈ സെറ്റ് ഓഫ് എക്സസൈസ് തീരും. അതിനുശേഷം Streaching ചെയ്യാൻ മറക്കരുത് കേട്ടോ. So simple set of exercise ആണ്, ആർക്കും ചെയ്യാം, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ വർക്കൗട്ടാണ്. രണ്ട് സെറ്റാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത് കേട്ടോ. രണ്ട് റിപ്പീറ്റേഷൻ ചെയ്തേക്കണം, മറക്കരുത്. രണ്ട് റിപ്പീറ്റേഷൻ ചെയ്തേക്കണം. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, One. Relax. Upper ബോഡിക്കും ലോവർ ബോഡിക്കും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് രണ്ട് രണ്ട് ഭാഗത്തിനും ഈക്വൽ വർക്കൗട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ വർക്കൗട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഷേപ്പുള്ള ബോഡി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, നല്ല പോലെ കാലറി ലോസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോയുടെ രണ്ട് റിപ്പീറ്റേഷൻ ചെയ്യണം. ഓരോ വർക്കൗട്ടുകളും ചെയ്യേണ്ടത് നൂറ് തവണയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ മാത്രമേ ഈ ചാനലിൻ്റെ ഗ്രോത്തിനത് സഹായിക്കുള്ളൂ. So please support. ഇനി ഡൗൺലോഡ് ചെയ്ത് വെച്ച് വീഡിയോ കാണരുത് പ്ലീസ്. ഇവിടെ വന്നുകൊണ്ട് തന്നെ യൂട്യൂബിൽ ഓപ്പൺ ചെയ്ത് കണ്ടാൽ മാത്രമേ ഞാൻ എടുക്കുന്ന എഫേർട്ടിന് എനിക്കൊരു അപ്രിസിയേഷൻ അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ് അതിന് കിട്ടുള്ളൂ. പ്ലീസ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതൊക്കെ നേരിട്ട് പറഞ്ഞു തന്നുകൊണ്ട് വർക്കൗട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച്, ഡയറ്റ് നിങ്ങളെ കൊണ്ട് എടുപ്പിച്ച്, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് നിങ്ങൾക്ക് ഷിഫ്റ്റ് ആവണം. ഈ വരുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസസിൽ നിന്നൊക്കെ നിങ്ങളുടെ ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇവിടെ കാണുന്ന ഇൻസ്റ്റഗ്രാം I ഡിയിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ അതിന് ഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഡിസ്കസ് ചെയ്യാം. Thank you. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. എല്ലാവരും കിടപ്പിച്ചുമ്മ ഹെൽത്തി ആയിരിക്കും, ഹാപ്പി ആയിരിക്കും.